മംഗല്യസൂത്രം. രചന jasmin shihas. അവതരണം Shahul Malayil. Editing Shereej Poonoor. What? Rajeev ദേഷ്യത്തോടെ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഇതൊന്നും അത്ര സാരാക്കണ്ട, നീ ഇരിക്ക്. അവന്റെ പ്രതികരണം കണ്ട അമ്പരന്ന ആരുഷി പറഞ്ഞു. എന്ത് സാരാക്കണ്ടെന്ന്? പാതിരാത്രി കയറി വന്ന് നിന്റെ ദേഹത്ത് കൈവച്ചിട്ട് എന്ത് സാരാക്കണ്ടെന്ന് നീ പറയുന്നത്? നിനക്ക് അപ്പം തന്നെ പോലീസിനെ വിളിക്കായിരുന്നില്ലേ? ഏട്ടാ, അയാളുടെ അടുത്തൊക്കെ പോലീസ് ഓച്ചാനിച്ച് നിൽക്കുന്ന കേട്ടത്, പിന്നെ എങ്ങനെ ശരിയാവും? ശബാന പറഞ്ഞു. പെട്ടെന്ന് എന്തോർത്ത പോലെ രാജീവ് ചാടി എഴുന്നേറ്റു. അന്ന് സി എം വന്നപ്പോൾ നിന്നോട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞിരുന്നില്ലേ? ആ വഴി നോക്കിയാലോ? അവനത് പറഞ്ഞപ്പോഴാണ് ആരുഷിക്ക് ആ കാര്യം ഓർമ്മ വന്ന്. അത് ശരിയാടാ, പക്ഷെ ഇവൻ വന്ന ആവശ്യം ഉന്നയിച്ചെന്നുകൊണ്ട് മാത്രം നമുക്ക് പരാതി പറയാൻ വയ്യ. നോക്കട്ടെ അവൻ്റെ നെക്സ്റ്റ് മൂവ് എന്താണെന്ന്, എന്നിട്ട് തീരുമാനിക്കാം. അവളുടെ വാക്കുകൾ ശരിവെച്ചുകൊണ്ട് ബാക്കിയുള്ളവരും തലയാട്ടി. അതേസമയം ആ ഫ്ലാറ്റിൽ വലിയൊരു ചർച്ച നടക്കുകയായിരുന്നു. അവിനാഷ്, നമുക്കിത് അവസാനിപ്പിക്കാൻ കഴിയില്ല. ഔക്കോ എന്ന ചൈനീസ് കമ്പനി അത്ര നിസ്സാരമാണെന്ന് കരുതരുത്. അവരെക്കാൾ എത്രയോ താഴെയാണ് നമ്മൾ. ആയുർവേദ മരുന്നുകൾ കയറ്റുമതി ചെയ്യാമെന്ന കരാറിൽ നമ്മൾ ഒപ്പുവെച്ചതാ. അതിൽ നിന്ന് പിന്മാറിയാ അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അതല്ല, ഈ പദ്ധതി വിജയിച്ചാൽ ബില്യൺ കണക്കിന് ഡോളറാണ് ലാഭം. അതിലൊരാൾ അവനോട് പറഞ്ഞു. അതെ, എന്തെങ്കിലും വഴി കണ്ടെത്തിയേ പറ്റൂ. നീയും ഞാനോടൊക്കെ നമ്മൾ അഞ്ചു പേർക്ക് ഷെയറുള്ളതാ, അത് ഓർമ്മ വേണം. റിയ ചിലപ്പോൾ നെക്സ്റ്റ് ഫ്രൈഡേ വരാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ ആളും അവനോട് പറഞ്ഞു. അവിനാശ് ഒന്നും മിണ്ടാതെ ഫോണെടുത്ത് ആർക്കോ ഡയൽ ചെയ്തു. മതിൽ പൊളിക്കാൻ തുടങ്ങിക്കോ. ഇന്ന് അവൾ വരുമ്പോ വീടിന്റെ മതിലുണ്ടാവരുത്. No excuse, okay? Phone cut ചെയ്ത് അവൻ അവരെ നോക്കി. ഇതൊരു തുടക്കം മാത്രം. അവന്റെ ചുണ്ടിലൊരു നിഗൂഢമായ ചിരി മിന്നിമറഞ്ഞു. വൈകുന്നേരം വീട്ടിലേക്ക് വരുന്ന വഴിക്ക് തന്നെ ആരുഷി തന്റെ വീടിന് മുമ്പിൽ ഒരു ആൾക്കൂട്ടം കണ്ട് പരിഭ്രാന്തിയോടെ സ്കൂട്ടറിൽ നിന്നിറങ്ങി അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. ആരുഷി ആ കാഴ്ച കണ്ട് തളർച്ചയോടെ നിലത്തിരുന്നു പോയി. വീടിന്റെ ചുറ്റുമായി പണി കഴിപ്പിച്ചിരുന്ന മതിൽ പാതി തകർത്തിരിക്കുന്നു. അടുത്ത് തന്നെ മുരണ്ടുകൊണ്ട് ജെ സി ബിയുമുണ്ട്. അവൾ നോക്കി നിൽക്കെ ജെ സി ബിയുടെ യന്ത്രക്കൈകൾ വീണ്ടും ഉയരുന്നു കണ്ട് അവൾ അമർഷത്തോടെ നിലവിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടി. മതിലിനും ജെ സി ബിക്കും ഇടയിലായി നിന്നു. അതിൻ്റെ ഡ്രൈവർ അമ്പരപ്പോടെ അവളെ നോക്കിക്കൊണ്ട് യന്ത്രക്കൈകൾ ചലിപ്പിക്കാനാവാതെ നിന്നു. ഇനി നീ ഒരു നിമിഷം അനങ്ങിയാ ഞാൻ അങ്ങോട്ട് കയറി വന്ന് നിന്നെ കൊല്ലട പട്ടി. അവൾ അയാളുടെ നേരെ അലറി. അയാൾ നിസ്സഹായനായി അവളെ നോക്കി ചലിക്കാനാവാതെ നിന്നുപോയി. വെൽ വെൽ വെൽ, കൊള്ളാം. പെട്ടെന്നൊരു കൈയടി കേട്ടവൾ തിരിഞ്ഞു നോക്കി. അവളെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് അവിനാശ് നടന്നു വരുന്നുണ്ടായിരുന്നു. എടാ! അമർഷത്തോടെ പല്ലിറുമിക്കൊണ്ട് അവൾ മുന്നോട്ടാഞ്ഞവന്റെ ഷർട്ടിൽ കടന്നു പിടിച്ചു. അവിനാശിന്റെ ചുണ്ടിലെ ചിരി മാറി. അവളുടെ പിടുത്തത്തിലും അവളുടെ മുഖത്തേക്കും ദേഷ്യത്തോടെ മാറി മാറി നോക്കി അവൻ. അടുത്ത നിമിഷം അമർഷത്തോടെ അവളുടെ കൈകൾ ഷർട്ടിൽ നിന്ന് വിടുവിച്ച് അവളെ മതിലിന് നേരെ തള്ളി ബലമായി ഞെരിച്ചു. കയ്യിലെ വളകളുടഞ്ഞ് അവളുടെ കൈത്തണ്ടിൽ തറക്കാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. അടക്കാനാവാത്ത ദേഷ്യത്തോടെ അവനെ നോക്കി കിതക്കുന്ന അവളുടെ കണ്ണിൽ നോക്കി അവൻ ദേഷ്യത്തോടെ പല്ലുകൾ ഞെരിച്ചു. ഈ അവിനാശ് എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടാൻ എന്തും ചെയ്യും, എന്തും. അവൻ അവളോട് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. പകയോടെ അമർഷത്തോടെ അവനെ നോക്കി നിശബ്ദം നിന്നിരുന്ന ആരുഷിയുടെ കണ്ണിൽ നിന്നൊരു തുള്ളി അടർന്ന് അവന്റെ കൈത്തണ്ടിൽ വീണു. ഒരു നിമിഷം അവനൊന്ന് പകച്ചു.
പെട്ടെന്ന് തീ പൊള്ളലേറ്റ പോലെ കൈകൾ പിൻവലിച്ചവൻ അമ്പരപ്പോടെ തിരിഞ്ഞു നടന്നു. ഈ വീട് സ്വന്താക്കാൻ താൻ എന്തും ചെയ്യുമെങ്കിൽ ഇത് നഷ്ടപ്പെടാതിരിക്കാൻ ഞാനും ഇറങ്ങിത്തിരിക്കും, അതിൻ്റെ ജീവൻ കളഞ്ഞിട്ടാണെങ്കിലും. ആരുഷി വിളിച്ചു പറഞ്ഞ് കേട്ടെങ്കിലും കേട്ട ഭാവം നടിക്കാതെ അവൻ മുന്നോട്ട് ആഞ്ഞപ്പോൾ അവൾ വീണ്ടും ഉറക്കെ വിളിച്ചു പറയാൻ തുടങ്ങി. തന്നെ പോലെ ഓരോ മണിക്കൂർ ഓരോ രാജ്യത്ത് സഞ്ചരിക്കുന്ന തോന്നിടത്തോളം വീടും ഫ്ലാറ്റൊക്കെ പണിയുന്നവർക്ക് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ വികാരം മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. പക്ഷേ തന്നെ ഞാനത് മനസ്സിലാക്കിക്കും, നോക്കിക്കോ. ഒരു വെല്ലുവിളി പോലെ ആരുഷി പറഞ്ഞു കേട്ട് തിരിഞ്ഞു നോക്കാതെ പെരുവിരൽ ഉയർത്തി ഓക്കെ എന്ന് ആംഗ്യം കാണിച്ചുകൊണ്ട് അവൻ കാറിലേക്ക് കയറിയിരുന്നു. കാറിൽ കയറിയിരുന്നിട്ട് ഏതോ ലോകത്തെന്ന പോലെ എന്തോ ഓർത്തിരിക്കുന്ന അവിനാശിനെ കണ്ട് സാമുവലിന് അല്പം ശങ്ക തോന്നി. Sir, what happened? Nothing, Avinash തലയാട്ടി. അപ്പോഴാണ് സാമുവൽ അവിനാശിന്റെ കൈകളിലെ രക്തച്ചുവപ്പ് കണ്ടത്. അയ്യോ, ഇതെന്നെ പറ്റി? അവൻ വെപ്രാളത്തോട് അവിനാശിന്റെ കൈകൾ പിടിച്ച് നിവർത്തി നോക്കി. വേവലാതിയോടെ കാറിലുണ്ടായിരുന്ന ഫസ്റ്റ് എയ്ഡ് ബോക്സ് തപ്പിയെടുത്ത് പഞ്ഞിയെടുത്തുകൊണ്ട് ആ രക്തക്കറ തുടച്ചു നോക്കിയ സാമുവൽ അമ്പരന്നു. അവിടെ മുറിവ് പോയിട്ടൊരു പോറൽ പോലും ഇല്ലായിരുന്നു. അയാൾ അതിശയത്തോടെ അവനെ നോക്കി. സാർ അവളെ വല്ലതും ചെയ്തോ? ഈ ഫിലിമിലൊക്കെ കാണുന്ന പോലെ ബ്ലേഡ് ഒളിപ്പിച്ച് ഞരമ്പുവല്ലോ? അയാൾ പരിഭ്രാന്തിയോടെ അവനോട് ചോദിച്ചു. ഞാനിന്നവരാരെങ്കിലും കൊന്നതായിട്ടോ അല്ലെങ്കിൽ വെറുതെ ഉപദ്രവിച്ചായിട്ടോ തൻ്റെ അറിവിലുണ്ടോ? അവിനാഷ് തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ് ചെയ്ത്. ഇല്ല സർ. തലയാട്ടിക്കൊണ്ട് പിന്നീടൊരു വാക്കുപോലും ശബ്ദിക്കാതെ സാമുവൽ വണ്ടിയെടുത്തു. പക്ഷേ അപ്പോഴും ഇന്നേ വരെ ഒരു കണ്ണുനീരിന് മുമ്പിലും പതറാത്ത തനിക്കിന്ന് എന്തു പറ്റിയെന്ന് അമ്പരപ്പോടെ ആലോചിക്കുകയായിരുന്നു അവിനാഷ്. അവൻ്റെ ഉള്ളം കയ്യിൽ ഞെരിഞ്ഞൊടിഞ്ഞ കുപ്പിവളപ്പൊട്ടുകൾ ഓർമ്മ വന്നപ്പോൾ അസ്വസ്ഥതയോടെ അവൻ കൈക്കുടഞ്ഞു. ആ! ഡെറ്റോളിന്റെ നനവ് മുറിയിലേക്ക് ഇനിഞ്ഞിറങ്ങിയപ്പോൾ ആരുഷിക്കൊരു നീറ്റൽ അനുഭവപ്പെട്ടു. ദാ ഒരു മിനിറ്റ്, തീർന്നു. അവളുടെ കൈകളിൽ ഓയിൻമെന്റ് പുരട്ടിക്കൊണ്ട് രാജീവ് പറഞ്ഞു. നിനക്ക് എന്നെ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ? ഞാനപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ അവനെ കരണ പോച്ചേനെ. ആരുഷിയുടെ മുറിപ്പാടുകൾ നോക്കി അവൻ വേദനയോടെ പറഞ്ഞു. ഇനി എന്താ പ്ലാന്? ശില്പി വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞ്. നീ ഒരു കാര്യം ചെയ്യ്, ഇന്നിനിവിടെ അന്തി ഉറങ്ങണ്ട, എൻ്റെ വീട്ടിലേക്ക് വാ. ഷബാന അവളുടെ തോളിൽ കൈവച്ചു. ഇല്ലടി, ഇവിടം വിട്ട് ഞാൻ എങ്ങോട്ടുമില്ല. അച്ഛനും അമ്മയും ഇതൊന്നും അറിയില്ല. അതൊരു കണക്കിന് നന്നായി. കേൾക്കുന്നവരൊക്കെ പറയുന്നു നല്ല കാശ് കിട്ടിയല്ലേ, അതങ്ങ് വിട്ടുകൊടുത്തേക്കുന്നു. എൻ്റെ മനുവിൻ്റെ സ്വപ്നമായിരുന്നു ഈ വീട്. അനാഥാലയത്തിൽ വളർന്ന് അവസാനം എന്നെ കല്യാണം കഴിച്ച് വാടക വീട്ടിൽ നിൽക്കുമ്പോഴും ഇത് തന്നെയായിരുന്നു അവൻ്റെ സ്വപ്നം. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇത് കെട്ടിപ്പടുത്തത്. എനിക്കാണെങ്കിൽ അന്ന് ജോലിയുമില്ല. മനു ഒറ്റയ്ക്ക് ചോര നീരാക്കി പടുത്തുയർത്തിയ സ്വപ്നം. ഇവിടെ മുഴുവൻ അവൻ്റെ ഓർമ്മകളാ. ഇതെങ്ങനെ ഞാൻ വിട്ടുകൊടുക്കും? ഇത് പൊളിക്കുന്ന പോയിട്ട് ചുമരിലെ പെയിന്റിലൊരു പോറലിടാൻ പോലും ഞാനവനെ സമ്മതിക്കില്ല. എന്തോ തീരുമാനിച്ചുറച്ചതുപോലെ ആരുഷ് എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. What? How is possible? Avinash കയ്യിലുണ്ടായിരുന്ന വൈൻ ഗ്ലാസ് നിലത്തേക്ക് എറിഞ്ഞു. അവിനാശ് അടക്കമുള്ള ആ ഗ്യാങ്ങിലെ മറ്റു മൂന്ന് പേരും അവിടെ ഒത്തുചേർന്നിരുന്നു. ആ പീറപ്പെണ്ണിന് സി എമ്മുമായിട്ട് ഇങ്ങനെ ഒരു അടുപ്പുള്ളത് ആരും അറിഞ്ഞിരുന്നില്ല. പ്ലാന്റിന് വേണ്ടി ആ വീടെടുക്കാൻ പറ്റില്ലെന്നും നാളെ തന്നെ പൊളിച്ച മുതൽ ശരിയാക്കണമെന്ന് ഓർഡറുണ്ട്. ഛേ, അവിനാശ് മുഷ്ടിയുരുട്ടി ഭിത്തിയിലിടിച്ചു. അതുമാത്രമല്ല, ഇനി ആ വീട് അവൾ സ്വമേധയാ നമുക്ക് എഴുതി തന്നാൽ പോലും സ്വീകരിക്കാൻ പാടില്ലെന്നുണ്ട്. ഭീഷണിപ്പെടുത്തി ചെയ്യിച്ചാണെന്ന് പറയാൻ കഴിയാത്തതുകൊണ്ടാ. അല്ലെങ്കിൽ അവൾ തന്നെ മുഖ്യൻ്റെ മുമ്പിൽ നിന്ന് ഒപ്പിട്ട് ബോധിക്കുകയാണെങ്കിൽ മാത്രം. അതാണ് ഓർഡർ. മാത്രമല്ല, രാഷ്ട്രീയക്കാർ ഈ പ്രശ്നം ഏറ്റെടുത്താൽ ആകെ പണിയാവും. അവിനാശ് കൈ ഉയർത്തി. ഇനി അടുത്ത വഴി എന്താണെന്ന് പറ. ആ പ്ലോട്ട് തന്നെ കിട്ടിയേ തീരൂ, അല്ലാണ്ട് നിവൃത്തിയില്ല. അതില്ലെങ്കിൽ പ്ലാൻ മൊത്തം മാറ്റേണ്ടി വരും, വേറെ പ്ലേസ് നോക്കേണ്ടി വരും, പേപ്പർ ശരിയാക്കേണ്ടി വരും. ഈ കുറഞ്ഞ ദിവസം കൊണ്ടതൊന്നും പോസിബിൾ അല്ല. എൻ്റെ മടക്കി യാത്ര പോലും ഇപ്പോൾ അനിശ്ചിതത്വമില്ല. അവൻ അവരുടെ നേരെ നോക്കി. അതിനിപ്പോൾ ഇനിയൊരു വഴിയേ ഉള്ളൂ, പ്രീണനം. അവരിലൊരാൾ പറഞ്ഞു. What? Avinash കാര്യം മനസ്സിലാവാതെ കൈമലർത്തി. അതായത് കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കണമെങ്കിൽ അവൾ അനുനയിപ്പിച്ച് കൂടെ നിർത്തണം. അവൾ സ്വയം ഒപ്പിട്ട് തരുന്ന അവസ്ഥയിൽ എത്തിക്കണം. ഇമ്പോസിബിൾ. അവിനാശ് കൈമലർത്തി. Nothing is impossible Avinash. അതിനാദ്യം നീ നിന്റെ ദേഷ്യം നിയന്ത്രിക്കണം. വേറെ ഒരു വഴിയുമില്ല. ഇതത്ര വലിയ പ്രശ്നമുള്ള കാര്യമില്ല. നീ കുറച്ച് അഭിനയിക്കേണ്ടി വരും, അത്ര തന്നെ. ഓ, ആക്ടിങ്. അവരുടെ സംസാരം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സാമുവൽ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഉറക്കെ പറഞ്ഞുവെങ്കിലും അവിനാശിന്റെ ചുട്ട നോട്ടം കണ്ടവൻ പെട്ടെന്ന് നിശബ്ദനായി തലതാഴ്ത്തി. Excuse me, can I join? പെട്ടെന്നൊരു സ്ത്രീ ശബ്ദം കേട്ടവർ തിരിഞ്ഞു നോക്കി. ബോബ് ചെയ്ത മുടിയൊരു വശത്തേക്ക് മാത്രം ചീകി വെച്ച് സ്ലീവ്ലെസ്സായ കാൽമുട്ട് വരെ മാത്രം ഇറക്കമുള്ള ഗ്രേ കളർ ഗൗൺ ധരിച്ചുകൊണ്ട് കടും ചുവപ്പ് ചായം പുരട്ടിയ ചുണ്ടുകളും ഷോൾഡറിലൊരു ഡ്രാഗണിന്റെ ടാറ്റുവും പതിപ്പിച്ച ഒരു യുവതി. റിയ? അവിനാശ് മന്ത്രിച്ചു. ഏതോ വിദേശ പെർഫ്യൂമിന്റെ അതിപ്രസരം റൂമിൽ പരത്തിക്കൊണ്ട് അവൾ അകത്തേക്ക് വന്നു. അവൾ നേരെ വന്ന് അവിനാശിന്റെ അരികിലിരുന്ന് അവന്റെ ബിയർ ഗ്ലാസ് വാങ്ങി നുണയാൻ തുടങ്ങി. കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഞാൻ എല്ലാം അന്വേഷിച്ചിരുന്നു. വെൽ, നിങ്ങൾ പ്ലാൻ ചെയ്ത വഴിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്. അത് നടന്നില്ലെങ്കിൽ I know what to do. അവൾ അവിനാശിനോട് ചാഞ്ഞിരുന്നു. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. പെട്ടെന്ന് സാമുവൽ എല്ലാവരോടുമായി പറഞ്ഞു. ഇവൻ ഇതെന്ത് ഭാവിച്ചാണെന്ന മട്ടിൽ അവിനാശ് അവനെ തുറിച്ചു നോക്കി. സാമുവൽ വീണ്ടും പറയാനൊരുങ്ങി. ഞാൻ ഈ പറയുന്ന ആരുഷിയെക്കുറിച്ച് വന്ന് അന്വേഷിച്ചിരുന്നു. ഡിഗ്രി പഠിക്കുന്ന സമയത്താണ് അവളുടെ വിവാഹം കഴിഞ്ഞ്. ഭർത്താവ് ഒരു കൂലിപ്പണിക്കാരൻ അനാഥനുമായിരുന്നു. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ അത്യാവശ്യം നല്ല സ്ഥാനമുള്ള അവളുടെ മാതാപിതാക്കൾ ഈ വിവാഹത്തിനെതിരായിരുന്നു. മകളുടെ ഭാവി ഓർത്തും പിന്നെ മകളുടെ കാമുകൻ പണത്തിന് വേണ്ടിയാണ് അതൊക്കെ ചെയ്യുന്നതെന്ന പേടിയുണ്ടായിരുന്നു. വിവാഹം നടത്തി കൊടുത്തെങ്കിലും അവരോട് തനിച്ച് ജീവിക്കാൻ അവർ ആവശ്യപ്പെട്ടു. വാടക വീട്ടിലായിരുന്നു കുറേ കാലം. അതിനിടയ്ക്ക് ഭർത്താവിന് ഡൽഹിയിലൊരു കമ്പനിയിൽ തരക്കേടില്ലാത്ത ജോലി കിട്ടി. അങ്ങനെ സ്വരുക്കൂട്ടി വെച്ചാണ് വീട് പണിത്. അതിനിടയ്ക്ക് വീട്ടുകാരുടെ തെറ്റിദ്ധാരണയെല്ലാം മാറി. പിന്നീടൊരു മകനുണ്ടായി. അതിനുശേഷമാണ് അവൾ പഠനം തുടർന്നും ജോലി ലഭിച്ചത്. പിന്നീടാണ് കൊറോണയായിട്ട് അയാൾ മരിക്കുന്നത്. അന്ന് ആ കുഞ്ഞിനൊരു വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവൾ ആ കുഞ്ഞിനെ വളർത്തിയത്. വീട്ടുകാരും സഹോദരനും തിരിച്ചു വിളിച്ചെങ്കിലും അവൾ ഈ വീട് വിട്ട് പോയിട്ടില്ല. ഒരുപാട് വിവാഹാലോചനകൾ വന്നിട്ടും അവളതൊക്കെ നിരസിച്ചു.
സമൂഹത്തിൽ ഭർത്താവില്ലാതെ തനിച്ച് താമസിക്കുന്ന ഒരു സ്ത്രീ നേരിടേണ്ടി വരുന്ന എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്ത അവൾ മുഖ്യമന്ത്രിയെ പോലെ അമ്പരപ്പിക്കുന്ന തരത്തിലൊരു സൈക്കോളജിസ്റ്റായിട്ട് മാറിയത്. ഞാൻ പറഞ്ഞു വരുന്നത് അവൾക്ക് ആ വീടിനോട് അത്രയ്ക്ക് ഇമോഷണൽ ബേസ്ഡായിട്ടൊരു ബോണ്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും അത് കിട്ടുമെന്ന് ഉറപ്പ് പറയാൻ വയ്യ. അവൻ പറഞ്ഞു നിർത്തി. നീ ശരിക്കും ഞങ്ങളുടെ ആളാണോ അതോ അവളുടെ ആളാണോ? ഓരോ പുരാണം കൊണ്ട് വന്നിരിക്കുന്നു. റിയ പരിഹാസത്തോടെ കൈയടിച്ച്. അവിനാഷ്, ഇത് ബിസിനസ്സാണ്, ഇവിടെ സെന്റിമെന്റ്സിന് സ്ഥാനമില്ല. അവ പറഞ്ഞോളൂ, നീ ശ്രമിക്കുക. ഓക്കെ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ആ മൂന്ന് പുരുഷന്മാർ യാത്ര പറഞ്ഞിറങ്ങി. റിയ അവിനാശിൻ്റെ അടുത്തേക്ക് ഒന്നുകൂടെ നീങ്ങിയിരുന്നു. അവൻ്റെ ഷർട്ടിൽ പിടിച്ച് അവന് അവൾക്ക് അഭിമുഖമായി തിരിച്ചു. അവർ പറഞ്ഞ പോലെ ഒന്ന് ശ്രമിക്ക് പ്രിൻസ് ചാം. നിന്റെ ഈ ഹാൻസം ലുക്ക് കണ്ട ആരാടാ വീഴാത്തെ? അവൾ വശ്യതയോടെ ചിരിച്ചുകൊണ്ട് ഒന്നുകൂടി മുന്നോട്ടാഞ്ഞു. പെട്ടെന്ന് അവിനാശ് അനിഷ്ടത്തോടെ അവളെ തള്ളി മാറ്റി. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്തൊന്നും ഡിസ്റ്റൻസ് പാലിക്കാൻ. Stay away from. അവൻ ദേഷ്യത്തോടെ അവളെ തള്ളി മാറ്റി സോഫയിൽ നിന്ന് എഴുന്നേറ്റു. റിയലി? നീ എത്ര കാലം ഈ സ്ത്രീ വിരോധിയായിട്ട് നിൽക്കുന്ന നോക്കാലോ. ഒരിക്കലും നിന്നെ ഞാൻ എൻ്റെ വരുതിയിൽ വീഴ്ത്തും, കണ്ടോ? അവൾ അവനെ നോക്കി വല്ലാത്തൊരു രീതിയിൽ ചിരിച്ചുകൊണ്ട് കണ്ണിറുക്കി കാണിച്ച് അവിടെ നിന്ന് നടന്നകന്നു. നാശം, ബിസിനസ് പാർട്ണറായിപ്പോയി. അല്ലെങ്കിൽ എന്നെ കഴുത്തിന് പിടിച്ച് വെളി തള്ളിയാനേ. അവിനാശ് ദേഷ്യത്തോടെ പിറുപിറുത്തുകൊണ്ട് വീണ്ടും ബിയർ ബോട്ടിലെടുത്തു. മതി സാർ, ഇനി ഇനി ഓവറാവും. പെട്ടെന്ന് സാമുല എന്ന കുപ്പി തട്ടിയെടുത്തു. അവിനാശ് പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. What's your problem? ആ, താനെന്തിനാ നേരത്തെ കാറില്ലാണ്ട് അവരോട് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ എന്തിനാ അവളെ സപ്പോർട്ട് ചെയ്ത്? അവള് കാണാനൊക്കെ മിടുക്കിയാ. അവളുടെ ആ കണ്ണുകൾ കൊള്ളാം, പിന്നെ ആ മുടി, ആ ഉയർന്ന പുരികം, കവിളിലെ ചെറിയ മറുക്, എല്ലാം കൊണ്ടും സുന്ദരിയാ. പോരാത്തതിന് സ്മാർട്ടുവാ. അവിടെ ദേഷ്യം പിടിച്ച ആ നോട്ടം കാണാനൊക്കെ പൊളിയാ. സോ നിനക്കവളെ കെട്ടാൻ വല്ല പ്ലാനുണ്ടോ ഇനി? ഒരു കൊച്ചും ഫ്രീ ഉണ്ട്. അവിനാശ് അവനെ സംശയത്തോടെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.